നമസ്കാരം. നിയമങ്ങൾ പാലിക്കുന്നതിൽ MVD, അതായത് മോട്ടോർ വാഹന വകുപ്പ് കർക്കശമുള്ളവരാണ് എന്നാണ് പൊതുവെ പറയാറ്. വാഹനങ്ങൾ മോഡിഫൈ ചെയ്യുന്നതും മറ്റും വലിയ ഗുരുതരമായ ഒരു കുറ്റം തന്നെയാണ്. എന്നാൽ ഇത് CPM-ന് ബാധകമല്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്കായാലും ഈ സംശയം തോന്നിപ്പോകും. അതിന്റെ ചില ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
MVD തന്തയ്ക്ക് പറക്കണം, തന്തയ്ക്ക് പറക്കണം. ഇതിന് കേസെടുക്കണമെങ്കിൽ തന്തയ്ക്ക് പറക്കണം. കണ്ടു. എന്താണ് MVD, നിനക്കൊക്കെ മുട്ട് വിറയ്ക്കുവോ? അതോ നിനക്കൊന്നും കണ്ണ് കാണുന്നില്ലേ? അതോ നീയൊക്കെ കണ്ണടച്ചതാണോ? പാവപ്പെട്ട പ്രൈവറ്റ് ബസ്സുകാരോ പാവപ്പെട്ട ഓട്ടോക്കാരോ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ കുണ്ടിപ്പറ ഓടിച്ചിട്ട് പിടിക്കുമല്ലോ.
പാവപ്പെട്ട ടാക്സി ഡ്രൈവർമാർ കാപ്പി ഇല്ലാതെ നിരത്തിലൂടെ ഓടിച്ചു കഴിഞ്ഞാൽ അവനെതിരെ പറ്റി.
ഓഹോ, പിണറായിയുടെ വണ്ടി ആയോണ്ടായിരിക്കും നിനക്കൊക്കെ മുട്ട് വിറയ്ക്കുന്നത്. തൂറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്ന് കേട്ടിട്ടുണ്ട്.
നീയൊക്കെ തൂറേനെ ചുമന്നേ നടക്കൂ. ഓണാപ്പിന്റെ നിയമം കൊണ്ട് വന്നിരിക്കുന്ന MVD ആ തന്തയ്ക്ക് പറക്കണോടാ ഇതിനെ കേസെടുക്കണം.
പാവപ്പെട്ടവൻ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അവന്റെയൊക്കെ നെഞ്ചത്ത് കയറി നീയൊക്കെ. അധികാരമുള്ളവൻ കാണിച്ചാൽ അവന്റെയൊക്കെ കാലിലും വീടിന്റെയൊക്കെ മുട്ടും പറിക്കും. ഇതാണ് കേരളത്തിലെ കോണാത്ത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് pathanamthitta LDF സ്ഥാനാർത്ഥി thomasissac-ന് വേണ്ടി നടത്തിയ പ്രചാരണമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത്. പ്രചാരണത്തിനായി പ്രവർത്തകർ സഞ്ചരിക്കുന്ന കാറിന് ഗ്ലാസ് ചില്ലുകൾ ഒന്നും തന്നെയില്ല. കൂടാതെ വാഹനത്തിന്റെ ഡിക്കിയുടെയും മറ്റും ഡോറുകൾ ഇളക്കി മാറ്റിയിട്ടിരിക്കുകയാണ്. കാറിന്റെ മുൻസീറ്റിൽ കുട്ടികളെയും ഇരുത്തിയാണ് ഇവരുടെ പ്രചാരണം. കാറിന്ന് സഡൻ ബ്രേക്ക് ഇട്ടാൽ കുട്ടികൾ റോഡിൽ തെറിച്ചു വീഴും. അതാണ് അവസ്ഥ. ഇതിനൊക്കെ നടപടിയെടുക്കാൻ MVDയുടെ മുട്ടുവിറയ്ക്കുമോ എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് രണ്ട് യുവാക്കൾ ചോദിക്കുന്നത്. പാവപ്പെട്ട പ്രൈവറ്റ് ബസ്സുകാരോ അല്ലെങ്കിൽ ഓട്ടോക്കാരോ ആണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഈ മോട്ടോർ വാഹന വകുപ്പ് അവർക്കെതിരെ നടപടിയെടുത്തേനെ. അതിനാൽ തന്നെ പിണറായിയുടെ ആൾക്കാരായതിനാലാണോ MVDക്ക് ഇങ്ങനെ മുട്ടുവിറയ്ക്കുന്നതെന്നാണ് യുവാക്കളുടെ ചോദ്യം. എന്തായാലും നിരവധി പേരാണ് ഈ യുവാക്കളെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തുന്നത്. കാരണം വളരെ അപകടകരമാം വിധത്തിലാണ് കുട്ടികളെയും വഹിച്ചുകൊണ്ടുള്ള ഇവരുടെ വാഹനയാത്ര. അതിനാൽ തന്നെ ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരും ആവശ്യപ്പെടുന്നത്. Web desk Tatwamayi News.